സൗഭാഗ്യ വെങ്കടേഷിൻ്റെ വ്ളോഗ് ശ്രദ്ധിക്കുന്ന ഓരോരുത്തർക്കും വളരെയധികം സുപരിചിതമാണ് ഇവരുടെ കുടുംബത്തിലെ ഓരോ താരങ്ങളെയും. അക്കൂട്ടത്തിൽ പ്രേക്ഷകർ ഏറ്റവും കൂടുതൽ ഏറ്റെടുക്കുന്നതും അത്തരമൊരു താരത്തിനെയാണെന്ന് പറയാം. സൗഭാഗ്യയുടെ ഭർത്താവ് അർജുൻ്റെ സഹോദരൻ്റെ മകൻ Manu എന്ന് എല്ലാവരും സ്നേഹത്തോടെ വിളിക്കുന്ന, കുഞ്ഞുവാവ എന്നും സ്നേഹത്തോടെ വിളിക്കുന്ന ആ ചെറുപ്പക്കാരൻ്റെ ഒരു വീഡിയോയും ചിത്രവുമാണ് വൈറലാകുന്നത്. സ്വന്തമായി ഈ യുവാവിന് ഒരു യൂട്യൂബ് ചാനൽ ഉണ്ടായിരുന്നു എന്ന് പോലും ഇപ്പോഴാണ് പ്രേക്ഷകർ അറിയുന്നത് എന്നാണ് പറയുന്നത്. ഇപ്പോഴിതാ സൗഭാഗ്യയുടെ വീട്ടിലേക്ക് ഒരു അതിഥി കൂടി എത്തുന്നു എന്ന സന്ദേശമാണ് ഇപ്പോൾ പ്രേക്ഷകരുടെ അടുത്തേക്ക് എത്തുന്നത്. വളരെയധികം എല്ലാവരെയും മനസ്സമാധാനത്തോടെ ജീവിക്കാൻ അനുവദിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകണം എന്ന് മാത്രമാണ് തൻ്റെ പ്രാർത്ഥന എന്ന് എപ്പോഴും സൗഭാഗ്യ പറയാറുണ്ട്. സൗഭാഗ്യയുടെ ഏട്ടത്തിയമ്മയും അമ്മായിയമ്മയും ഒക്കെ അടുപ്പിച്ചായിരുന്നു ആ വീട്ടിൽ നിന്ന് മരണമടഞ്ഞു പോയത്. ആ വേദന ആ കുടുംബത്തിൽ നിന്ന് മാറാൻ ഒരുപാട് സമയമെടുത്തിരുന്നു. അവിടെ നിന്ന് മാറാനൊക്കെ തന്നെയും അവരെ ഏറ്റവും കൂടുതൽ സഹായിച്ചത് കൊച്ചുബേബി തന്നെയായിരുന്നു. അവിടെ നിന്ന് പ്രേക്ഷകർ കാണുന്ന രീതിയിൽ ഇന്നത്തേക്ക് ഉയർന്നു വരാൻ അവർ ഒരുപാട് കഷ്ടപ്പെട്ടിരുന്നു. കുഞ്ഞുവാവ എന്നെല്ലാവരും സ്നേഹത്തോടെ വിളിക്കുമെങ്കിലും മനുവിനെ എല്ലാവർക്കും വളരെയധികം സുപരിചിതമാണ്. ചേട്ടൻ്റെ മകൻ Manu എന്ന ഹരിക്കൊപ്പമാണ് ചിക്കു എന്ന ഓമന പേരിൽ അറിയപ്പെടുന്ന Devika എന്ന പെൺകുട്ടി സ്ഥിരമായി പ്രത്യക്ഷപ്പെടാറുള്ളത്. ഇതാരാണ് എന്ന് അന്വേഷിച്ച് പ്രേക്ഷകരെല്ലാവരും എത്താറുണ്ടായിരുന്നു. അക്കൂട്ടത്തിലേക്കാണ് പ്രേക്ഷകർ ഇപ്പോൾ പങ്കുവയ്ക്കുന്ന ഏറ്റവും ഒടുവിലത്തെ വാർത്ത കൂടി വൈറലാകുന്നത്. സൗഭാഗ്യ വീഡിയോകൾ പങ്കുവയ്ക്കുമ്പോൾ Devika ആരാണെന്ന ചോദ്യം നിരന്തരമായി ഉയരാറുണ്ടെങ്കിലും കൃത്യമായ മറുപടി സൗഭാഗ്യ ഇതുവരെ നൽകിയിട്ടില്ല. ഇപ്പോഴിതാ Devika തന്നെ സൗഭാഗ്യ വെങ്കടേഷിൻ്റെ കുടുംബവുമായുള്ള തൻ്റെ ബന്ധം എന്താണെന്ന് പുതിയ വ്ളോഗിലൂടെ പുതിയ വീഡിയോയിലൂടെ വെളിപ്പെടുത്തിയിരിക്കുകയാണ്. ദേവികയുടെ സ്വന്തം യൂട്യൂബ് ചാനലിലൂടെ തന്നെയാണ് ഇക്കാര്യങ്ങളെല്ലാം അറിയിച്ചിരിക്കുന്നത്. അതെ, ഞാൻ ആ കുടുംബത്തിലെ ഒരംഗമാവാൻ പോവുകയാണ് എന്ന് തന്നെയാണ് ഇപ്പോൾ പ്രേക്ഷകരെല്ലാവരെയും അറിയിച്ചിരിക്കുന്നത്. സോഷ്യൽ മീഡിയ പ്രേക്ഷകരെല്ലാവരും ഈ വാർത്ത ഏറ്റെടുക്കുകയും ചെയ്യുന്നു. ഞങ്ങൾക്ക് അപ്പോഴേ അറിയാമായിരുന്നു. എന്നിരുന്നാലും ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ചോദിക്കുന്നത് വെറുതെ അനാവശ്യ കാര്യങ്ങൾ ചർച്ച ചെയ്യേണ്ട എന്ന് ഓർത്തിട്ടാണ്. എന്തായാലും നിങ്ങൾ രണ്ടുപേരും നല്ലൊരു പെയർ തന്നെയാണ്. എല്ലാവർക്കും വളരെയധികം ഇഷ്ടപ്പെടുന്നൊരു പെയർ തന്നെയാണ്. ഇതിനോടകം പല പ്രേക്ഷകരും ഏറ്റെടുത്തൊരു താരം തന്നെയാണ് നിങ്ങൾ രണ്ടുപേരും. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് വളരെയധികം സ്നേഹമാണ് നിങ്ങളെക്കുറിച്ച് പറയുമ്പോൾ തന്നെ ഉണ്ടാകുന്നത്. പ്രേക്ഷകരും അത് സമ്മതിക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയ പ്രേക്ഷകർ വളരെയധികം നന്നായി ഏറ്റെടുക്കുകയും ചെയ്യുന്ന വാർത്തയായി ഇത് മാറുന്നു. ഹരിക്ക് ആശംസകൾ അറിയിച്ചാണ് നിരവധി പേർ എത്തുന്നത്. ഞാനും മനുവും റിലേഷനിലാണ്. ഞാൻ മനുവിൻ്റെ ഗേൾ ഫ്രണ്ടാണ്. എൻ്റെ പേര് Devika എന്നാണ്. Manu എന്നെ ചിക്കു എന്ന് വിളിക്കുന്നത് കൊണ്ട് എല്ലാവർക്കും ഇപ്പോൾ അങ്ങനെയാണ് അറിയുന്നതും വിളിക്കുന്നതും. സൗഭാഗ്യ ചിത്തിയുടെ വീഡിയോയിൽ എന്നെക്കുറിച്ച് പലവട്ടം പറഞ്ഞു കണ്ടിട്ടുള്ളത് കൊണ്ടാണ് ഞാൻ എന്നെ പരിചയപ്പെടുത്താതെ വീഡിയോ തുടങ്ങിയത്.
അതിനുള്ള മറുപടികൾ ഇപ്പോൾ Q&A വീഡിയോയിലൂടെ നൽകാൻ പോകുന്നു എന്ന് തന്നെയായിരുന്നു ഇവർ അറിയിച്ചിരുന്നത്. ഒരു Q&A സെക്ഷനോടെ തന്നെയായിരുന്നു ഇവരിതെല്ലാം ആരംഭിച്ചതും പറഞ്ഞതുമെല്ലാം എന്ന് പറയാം. ഇവരെല്ലാവരും വളരെ സ്നേഹത്തോടെയാണ് ഇപ്പോഴും കഴിയുന്നത്. കുഞ്ഞുവാവയുടെ ഇഷ്ടമാണ് ഞങ്ങളുടെയും ഇഷ്ടം. അവൻ്റെ ഇഷ്ടത്തിനൊന്നും ഞങ്ങൾ എതിര് നിൽക്കാൻ പോകുന്നില്ല. ഞങ്ങൾ വളരെയധികം സ്നേഹത്തോടെയാണ് അത് ഏറ്റെടുക്കാൻ പോകുന്നത്. ഇതൊക്കെയാണ് പ്രേക്ഷകർ ഇപ്പോൾ പറഞ്ഞ് എത്തുന്നതും. സോഷ്യൽ മീഡിയയിൽ ആരാധകർ ഏറ്റെടുക്കുകയാണ് ഈ വാർത്ത.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.